ഈ കാലത്ത് ജനനം നമുക്ക് തീരുമാനിക്കുന്ന സമയത്ത് നിശ്ചയിച്ചുറപ്പിക്കാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. അതായത് എപ്പോൾ ഒരു കുഞ്ഞ് ഏത് നക്ഷത്രത്തിൽ ജനിക്കണമെന്ന് സമയം ജ്യോത്സ്യനിൽ നിന്ന് കുറിച്ചു വാങ്ങി ജനന തീയതി മുൻകൂട്ടി നിശ്ചയിക്കുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. പക്ഷെ മരണം എന്നും അവിചാരിതമായി മുന്നറിയിപ്പില്ലാതെ തന്നെ കടന്നു വരുന്ന ഒന്നാണ്. പക്ഷെ ഇനി അങ്ങോട്ട് അതും ചിലപ്പോൾ മാറിയേക്കും. നമ്മളൊക്കെ എന്ന് മരിക്കുമെന്നറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഒരുപാടുണ്ടാകുമല്ലോ. അതൊക്കെ എങ്ങനെ അറിയാനാണ് എന്ന് പറയുന്ന കാലം ഇനി മാറി നിൽക്കും. മരണസമയമൊക്കെ ഇനി മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുന്നത്. എങ്ങനെയെന്നാകും ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. അതിനുള്ള മാർഗം ഗവേഷകർ വികസിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. AI അടിസ്ഥാനമാക്കി മനുഷ്യരുടെ മരണം പ്രവചിക്കാവുന്ന ടൂൾ വികസിപ്പിച്ചിരിക്കുകയാണ് ഡെൻമാർക്ക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ. ലൈഫ് ടു വെക്ക് എന്നാണ് ഈ അൽഗോരിതത്തിന്റെ പേര്. വ്യക്തികളുടെ ജീവിതകാല പരിധി 78% കൃത്യതയോടെ പ്രവചിക്കാൻ ഇതിനാകുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. പ്രൊഫസറായ സുൻലേമാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. വ്യക്തികളുടെ ആരോഗ്യം, മാനസികാരോഗ്യം, ലിംഗഭേദം, വിദ്യാഭ്യാസം, ജോലി, വരുമാനം, പണമിടപാടുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വിശകലനം ചെയ്ത് ആയുസ് പ്രവചിക്കുന്ന AI ടൂളാണിത്. ChatGPTക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോമർ മോഡലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ വിവര വിശകലന ജോലികൾ നടക്കുന്നത്. വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ശ്രേണിയാക്കിയാണ് AI പരിശീലിപ്പിക്കുന്നത്. 2008 മുതൽ 2020 വരെയുള്ള കാലയളവിൽ ഡെൻമാർക്കിൽ നിന്നുള്ള 6 കോടി ആളുകളിലായി ഇതിന്റെ ഭാഗമായുള്ള പഠനവും നടത്തിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് 2016 ജനുവരി 1-ന് ശേഷമുള്ള വിവരങ്ങൾ കൃത്യതയോടെ പ്രവചിക്കാൻ ലൈഫ് ടു വെക്കിന് സാധിച്ചിട്ടുമുണ്ട്. പഠനവിധേയമായ പലരുടെയും മരണം പ്രവചിച്ചുവെങ്കിലും അക്കാര്യം അതാത് ആളുകളെ അറിയിച്ചിട്ടില്ല എന്നാണ് ഗവേഷകർ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. മരണം പ്രവചിക്കുക എന്നതിനപ്പുറം മറ്റെന്തെങ്കിലും രീതിയിൽ ഈ ടൂള് പ്രയോജനപ്പെടുത്താനാകുമോ എന്നതും വ്യക്തമല്ല. മനുഷ്യരുടെ ദീർഘായുസിനായിട്ട് എങ്ങനെ ഈ ഒരു ടൂള് പ്രയോജനപ്പെടുത്താനാകും എന്നതാണ് ഇപ്പോൾ ഗവേഷകർ ആലോചിക്കുന്നത്. ലൈഫ് ടു വെക്ക് ജനങ്ങൾക്കോ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ ലഭ്യമാക്കിയിട്ടില്ല എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്.